ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 26-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 28-ാമത്തെ വാക്യമാണ്. വചനം ഇപ്രകാരം നമ്മളോട് അരുളി ചെയ്യുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിലെ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ ദൈവത്തിന്റെ കൃപയാല് നിറയപ്പെടാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ കൃപയാല് നിറയപ്പെടണമെന്ന് പറയുന്നത്? ദൈവത്തിന്റെ കൃപയാല് നിറയപ്പെടുന്ന വ്യക്തികളുടെ കൂടെ ദൈവം വസിക്കുകയാണ്. ദൈവാനുഗ്രഹം അവരുടെ ജീവിതത്തിലേക്ക് സമർത്ഥമായിട്ട് ദൈവം ഒഴുക്കുകയാണ്. വാഴ്ത്തപ്പെട്ട രക്തസാക്ഷിയായ റാണി മരിയ സിസ്റ്ററിന്റെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ആ സിസ്റ്ററിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ കൃപയാൽ നിറയപ്പെട്ടത് കൊണ്ടല്ലേ ആ സിസ്റ്റർ ആ വില്ലേജിൽ, ആ ഗാവിലുണ്ടായിരുന്ന സാധാരണക്കാരും പാവപ്പെട്ടവരും ഒന്നുമില്ലാത്തവരുമായ വ്യക്തികളുടെ അടുക്കലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആകാനായിട്ട് ജീവിതത്തിൽ ആ സിസ്റ്ററിന് സാധ്യമായി. വീണ്ടും നോക്കിക്കേ, കൽക്കത്തയുടെ തെരുവുകളിലൂടെ നടന്ന വിശുദ്ധ മദർ തെരേസ. മദർ തെരേസായുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, എപ്രകാരമാണ് മദർ ആ ദൈവത്തിന്റെ കൃപ തൻ്റെ ഉള്ളിൽ അനുഭവിച്ച ദൈവകൃപയെ അവരെൻ്റെ ജീവിതത്തിലേക്ക് കൊടുക്കാനായിട്ട്, മറ്റൊരു ക്രിസ്തുവായിട്ട് അവരെൻ്റെ ജീവിതത്തിലേക്ക് മാറാനായിട്ട് മദറിന്റെ ജീവിതത്തിൽ സാധ്യമായത്. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ ദൈവത്തിന്റെ കൃപയാല് ഒന്ന് നിറയപ്പെടാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. എന്താണ് ഈ ദൈവത്തിന്റെ കൃപയാൽ നിറയപ്പെടുക എന്ന് പറയുന്നത്? ജീവിതത്തിന്റെ അസ്വസ്ഥതകളില്, ജീവിതത്തിന്റെ വേദനകളില്, ജീവിതത്തിന്റെ പ്രയാസങ്ങളില് തമ്പുരാന്റെ സന്നിധിയിലേക്ക് അടുക്കാനായിട്ട്, തമ്പുരാൻ അനുനിമിഷം എൻ്റെ ജീവിതത്തിൽ എന്നോട് കൂടെയായിരിക്കുവാനും എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തെ അനുനിമിഷം അനുഭവിച്ചുകൊണ്ട് മുന്നേറാനും ജീവിതത്തിൽ എനിക്ക് സാധ്യമാവുക. ഇന്ന് പലപ്പോഴും ആളുകൾ പറയുന്ന ഒന്നുണ്ട്, ഒത്തിരിയേറെ ഒറ്റപ്പെടലുകൾ ഞാൻ അനുഭവിക്കുന്നു, ഒത്തിരിയേറെ ഒറ്റപ്പെടലുകളും തിക്താനുഭവങ്ങളും ഞാൻ ജീവിതത്തിൽ അനുഭവിക്കുന്നു, ഒത്തിരിയേറെ കണ്ണീരിൻ്റെ ആഴങ്ങളിലാണ് എൻ്റെ ജീവിതം ഇന്ന് ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പലപ്പോഴും ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങളെ ആശ്വസിപ്പിക്കുവാനായിട്ട് ഒരാൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ, അത് നിന്റെ ദൈവത്തിനാണ്. നിന്റെ വേദനയറിയുന്ന, നിന്റെ സഹനമറിയുന്ന, നിന്റെ നൊമ്പരമറിയുന്ന നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നീ ചേർന്ന് നിൽക്കാനായിട്ട് തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നിന്നിലേക്ക് അവിടുന്ന് സമർത്ഥമായിട്ട് ഒഴുകുകയും നിന്റെ കൂടെ നിന്റെ ദൈവം വസിക്കുകയും ചെയ്യും. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതങ്ങളിൽ നാം ഓരോരുത്തരും ഒന്ന് പരിശോധിച്ച് നോക്കണം, എത്രമാത്രം ദൈവത്തിൻ്റെ കൃപ എന്നിൽ വസിക്കാനായിട്ട്, ദൈവം എൻ്റെ കൂടെയായിരിക്കാനായിട്ട് ഞാൻ അനുവദിക്കുന്നുണ്ട്. കൂടെ വസിക്കുന്നവനെ ഒന്ന് തിരിച്ചറിയാനായിട്ട് ജീവിതത്തിൽ എനിക്ക് പറ്റുന്നുണ്ടോ? അതോ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ പോലെ കൂടെ നടന്നവനെ തിരിച്ചറിയാത്തതുപോലെ എൻ്റെ കണ്ണുകൾ മൂടപ്പെട്ടിരിക്കുകയാണോ? എൻ്റെ ആത്മീയതയുടെ കണ്ണുകൾ മൂടപ്പെട്ടിരിക്കുന്ന അവസ്ഥകൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, കണ്ണിൻ്റെ മൂടുപടങ്ങളെ മാറ്റിക്കൊണ്ട് ദൈവത്തെ തിരിച്ചറിയുവാനായിട്ട്, ദൈവസ്നേഹത്തിൻ്റെ തമ്പുരാന്റെ തിരുമുഖത്തെ അനുനിമിഷം എൻ്റെ ജീവിതത്തിൽ കണ്ടുകൊണ്ട് ജീവിക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ. പരിശുദ്ധ അമ്മ അനുനിമിഷം ദൈവകൃപയെ അനുഭവിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്. വളരെ പ്രത്യേകമായിട്ട് മരിയൻ തീർത്ഥാടനത്തിൻ്റെ 26-ാമത്തെ ദിനത്തിലൂടെ നാം ഓരോരുത്തരും കടന്നു പോകുമ്പോൾ നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെ ഒരു കൃപയാൽ നിറയപ്പെടുവാനായിട്ട്, ഇതുപോലെ ഒരു ദൈവാനുഗ്രഹത്തെ സ്വന്തമാക്കി മുന്നേറുവാനായിട്ട് സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്കും തീക്ഷണമായി പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. ഈശോനാഥ, അനുനിമിഷം നിന്റെ കൃപയെ അനുഭവിക്കുവാനായിട്ട്, നിന്റെ കൃപയുടെ നിറവിൽ ജീവിതത്തെ ഒരു അനുഗ്രഹമാക്കാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.